അടുത്ത നമ്മൾ പഠിച്ച ഗീതം കാംഭോജി എന്ന രാഗത്തിലുള്ളതാണ്, ആദിതാളത്തിലുള്ളതാണ്. മന്ദരധരരേ എന്ന് തുടങ്ങുന്ന ഗീതം. കാംഭോജി രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം ഒരു പ്രാവശ്യം വായിച്ചിട്ട് പിന്നെ ഈ ഗീതം വായിക്കും. ഈ രാഗത്തിൽ സന്നിപ എന്നുള്ള പ്രയോഗം വരുമ്പോൾ അന്യസ്വരമായ കാക്കല നിഷാദം വായിക്കണം. ഇങ്ങനെ ഒറിജിനൽ രാഗത്തിൽ ഇല്ലാത്ത വേറൊരു സ്വരം വരുന്ന രാഗങ്ങളെ ഭാഷാംഗരാഗം എന്നാണ് പറയുക. ഇപ്പോൾ കാംഭോജി രാഗം ശരിക്കും 28-ാമത്തെ മേളകർത്ത രാഗമായ ഹരികാംഭോജിയുടെ ജന്യമാണ്. പക്ഷേ ഹരികാംഭോജിയിൽ ഉള്ള കൈശിക നിഷാദത്തിന് പകരം അന്യസ്വരമായ കാക്കല നിഷാദം സനിപ എന്നുള്ള പ്രയോഗത്തിൽ വായിക്കും. അതുകൊണ്ട് കാംഭോജി രാഗം ഒരു ഭാഷാംഗ രാഗമാണ്. കാക്കല നിഷാദമാണ് അന്യസ്വരം. സനിപ എന്നുള്ള പ്രയോഗം വരുമ്പോൾ ആ നീ സാര ചേർത്ത് എന്ന് വായിക്കുന്നതാണ് ഈ രാഗത്തിൻ്റെ വിശേഷ പ്രയോഗം. നമുക്കിനി ഗീതം വായിക്കാം. മന്ദരധരരേ മോക്ഷമുരാരേ, ആദിതാളം. ഒന്നുകൂടി.